കുമാരനാശാൻ്റെ വളരെ പ്രശസ്തങ്ങളായ കവിതകളിൽ, എല്ലാ കവിതകളും പ്രശസ്തങ്ങളാണ് തന്നെ, അതിൽ വളരെയധികം പ്രശസ്തി പിടിച്ചു പറ്റിയിട്ടുള്ള ഒരു കവിത ചണ്ഡാല ഭിക്ഷുകി, അദ്ദേഹത്തിൻ്റെ ഖണ്ഡകാവ്യം. ഈ ചണ്ഡാല ഭിക്ഷുകിയിലെ കഥ നടക്കുന്നത് ഏകദേശം രണ്ടായിരത്തഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് പുരാതന ഇന്ത്യയിലെ ശ്രാവസ്തി എന്ന് പറയുന്ന നഗരത്തിനടുത്ത് ഒരു വരൾച്ച ഉണ്ടാവുകയും ആ അതിനെ തുടർന്ന് അങ്ങനെ ആ ആ പശ്ചാത്തലത്തിൽ ആനന്ദൻ എന്ന് പറയുന്ന ഒരു ഭിക്ഷു, ബുദ്ധഭിക്ഷു, അദ്ദേഹം വഴി നടന്ന് തളർന്നു വരുമ്പോൾ ഒരു കിണർ കാണുന്നു. ആ കിണറ്റിൽ നിന്ന് വെള്ളം കോരാൻ ചണ്ട ഒരു ചാമർനായകൻ തൻ്റെ കിടാത്തി എന്നാണ് സ്വയം വിശേഷിപ്പിക്കുന്നത് അവർ. ആ മാതങ്കി എന്ന് പറയുന്ന വെള്ളം കോരാൻ വന്ന സ്ത്രീയെ കാണുകയും ഇവർ തമ്മിൽ നടത്തുന്ന സംഭാഷണമാണ് ഈ ചണ്ഡാല ഭിക്ഷുകിയിൽ നമുക്ക് പഠിക്കാനുള്ള ഭാഗത്ത് വരുന്നത്. അപ്പോൾ നമുക്ക് ആ കവിത ഒന്ന് നോക്കാം. തൂമ തേടും തൻ പാള കിണറ്റിലിട്ടോമൽ കയ്യാൽ കയറു വലിച്ചുടൻ. പാള കിണറ്റിലിട്ടിട്ട് കയറ് വലിക്കുന്ന വെള്ളം കോരണ കണ്ടിട്ടില്ലേ? ഇപ്പം കണ്ടിട്ടുണ്ടാവില്ലേ? ഇപ്പം മോട്ടോർ വെച്ച് അടിക്കാണല്ലോ. തൂമ ഈ പാള വെള്ളത്തിലിട്ടിട്ട് ഇങ്ങനെ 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 വെള്ളം കോരുകയാണ്. അതാണ് തൂമ തേടും തൻ പാള കിണറ്റിലിട്ടോമൽ കയ്യാൽ കയറു വലിച്ചുടൻ കോമളാങ്കി നീർക്കോരി നിന്നീടിനാൾ ശ്രീമാന ഭിക്ഷുവങ്ങു ചെന്നർത്ഥിച്ചാൻ. കോമളാങ്കി എന്ന് പറയുന്ന മാതങ്കിയാണ്, മനോഹരമായ അംഗങ്ങളുള്ളവർ. നീരിങ്ങനെ കോരിയെടുത്തു, വെള്ളം കോരിയെടുത്തപ്പോൾ ഈ ഭിക്ഷു ആനന്ദൻ എന്ന് പറയുന്ന ബുദ്ധ ഭിക്ഷു ചെന്ന് ആ ആ ഇവരോട് ചോദിക്കുകയാണ്, ആരോട്? മാതങ്കിയോട്. ദാഹിക്കുന്നു ഭഗിനി കൃപാരസമോഹനം കുളിർ തണ്ണീരിതാശു നീ ഓമലേ തരൂ തെല്ല് എന്നതു കേട്ടൊരാ മനോഹരി അമ്പരന്നോതിനാൾ. ആശു വേഗത്തിൽ വെള്ളം തരൂ എന്ന് ഈ ഭിക്ഷു ചോദിച്ചപ്പോൾ മാതങ്കി അമ്പരന്നു. കാരണം ഭിക്ഷു എന്ന് പറയുന്നത് വളരെ ഉയർന്ന തലത്തിൽ നിൽക്കുന്ന ആളും ഈ മാതങ്കി എന്ന് പറയുന്ന കന്യക, ഈ ചാമർനായകൻ തൻ്റെ കിടാത്തി ആയ ആള്, ആ ചാമർനായകൻ തൻ്റെ കിടാത്തി വെള്ളം ചോദിച്ച ഭിക്ഷുവിനോട് എന്താണ് പറയുന്നത്? അല്ലലെന്തു കഥ ഇതു കഷ്ടമേ അല്ലലാലങ്ങു ജാതി മറന്നിതോ. അല്ലലുകൊണ്ട് ഈ അങ്ങ് ജാതി മറന്നുവോ? നീചനാരി തൻ കയ്യാൽ ജലം വാങ്ങി ആചമിക്കുമോ ചൊല്ലെഴുമാര്യന്മാർ. ചൊല്ലെഴുമാര്യന്മാർ എന്ന് പറഞ്ഞാൽ പേര് കേട്ട ആര്യന്മാർ, ശ്രേഷ്ഠന്മാരായ ആര്യന്മാർ നീചനാരിയായ എന്നെ പോലെയുള്ളവരുടെ കയ്യിൽ നിന്നും ജലം വാങ്ങി ആചമിക്കുക എന്ന് പറഞ്ഞൊരു ഒരു അനുഷ്ഠാനമാണ്. അത് ചെയ്യുമോ? കോപമേലരൂതേ ജലം തന്നാലും പാപമുണ്ടാം ഇവളൊരു ചണ്ടാലി. ഗ്രാമത്തിൻ പുറത്തിങ്ങു വസിക്കുന്ന ചാമർനായകൻ തൻ്റെ കിടാത്തി ഞാൻ. ഗ്രാമത്തിൻ്റെ പുറത്ത് വസിക്കുന്ന അസ്പൃശ്യയായ, തൊട്ടുകൂടാൻ പാടില്ലാത്ത ചണ്ടാലിയാണ് ഞാൻ, അതുകൊണ്ട് ഞാൻ വെള്ളം തന്നാൽ പാപമുണ്ടാകും. അതുകൊണ്ട് ആര്യന്മാരെ, ചൊല്ലഴുമാര്യന്മാർ, കേറി കേളി കേട്ട ആര്യന്മാരെ ഇതൊക്കെ വാങ്ങി ഞങ്ങളിൽ നിന്ന് ജലം വാങ്ങി ആചമിക്കുമെന്ന് പറഞ്ഞാൽ അന്നത്തെ സാമൂഹ്യ വ്യവസ്ഥയുടെ ഒരു ചിത്രമാണ് അവിടെ ചെയ്തിരിക്കുന്നത്. ഗ്രാമത്തിൻ പുറത്താണ് വസിക്കുന്നത്, ഗ്രാമത്തിൻ്റെ അകത്ത് ചണ്ടാലന്മാർക്ക് വസിക്കാൻ പാടില്ല. ചണ്ടാലന്മാരെന്ന് പറഞ്ഞാൽ തൊട്ടുകൂടാത്ത ആളുകളാണ്. അപ്പോൾ ജാതി വ്യവസ്ഥ രൂക്ഷമായി നിലനിന്നിരുന്നൊരു കാലഘട്ടത്തിൻ്റെ പ്രതിഫലനം എന്നോണം, അതിൻ്റെ രൂക്ഷത പ്രദർശിപ്പിക്കാൻ എന്നോണം അല്ലല് കൊണ്ട് വെള്ളം കൊണ്ട് ദാഹിച്ചു വലഞ്ഞു വരുന്ന ഒരാൾക്ക് വെള്ളം കൊടുക്കാൻ പോലും ഈ അദ്ദേഹം ഉയർന്ന ചോ വെള്ളം ചോദിച്ച ഭിക്ഷു ഉയർന്ന ആളാണെന്നും താൻ താഴ്ന്ന ആളാണെന്നുമുള്ള ബോധം ഇവളെ വിലക്കുകയാണ്. അതാണ് ഇവിടെ ഈ ആശാൻ സൂചിപ്പിച്ചിരിക്കുന്നത്. ഇത് കേട്ടപ്പോൾ ഓതിനൻ ഭിക്ഷുവേറ്റം വിലക്ഷണൈ ജാതി ചോദിക്കുന്നില്ല ഞാൻ സോദരി, ചോദിക്കുന്നു നീർനാവൂ വരണ്ടഹോ ഭീതി വേണ്ട തരികതെനിക്കു നീ എന്നാണ്. ഇത് കേട്ടപ്പോൾ ഭിക്ഷു എന്താ പറഞ്ഞേ? അല്ലയോ സഹോദരി, ഞാൻ ജാതിയല്ല ചോദിക്കുന്നത്, എൻ്റെ നാവ് വരണ്ടിരിക്കുകയാണ്, കുറച്ച് നീര് തരൂ, വെള്ളം തരൂ എന്നാണ് ഭിക്ഷു ചോദി. ഭീതി വേണ്ട, നിനക്ക് പാപഭീതി ഒരു ഭീതിയും വേണ്ട, എനിക്ക് വെള്ളം തരൂ എന്നാണ് പറയുന്നത്. എന്നുടനെ കരപുടം നീട്ടിനൻ ചെന്നളീന മനോഹരം സുന്ദരൻ. ചെന്നളിന മനോഹരം, ചുമന്ന താമര പോലെ മനോഹരമായ തൻ്റെ കൈപ്പടം നീട്ടി, കരപുടം നീട്ടി എന്നാണ് ആ യോഗിയുടെ കരപുടത്തിൻ്റെ മനോഹാരിത വർണ്ണിച്ചിരിക്കുകയാണ്. എന്നുടനെ കരപുടം നീട്ടിനൻ ചെന്നളീന മനോഹരം സുന്ദരൻ, പിന്നെ തർക്കം പറഞ്ഞില്ലയോ മലൾ തന്വിയാണവൾ കല്ലല്ലിരുമ്പല്ല. ഇദ്ദേഹം ജാതി ചോദിക്കുന്നില്ല, ഭീതി വേണ്ട, എൻ്റെ നാവ് വരളുന്നു, എനിക്ക് നീര് തരൂ എന്ന് ചോ പറഞ്ഞ് കൈ നീട്ടിയപ്പോൾ പിന്നെ തർക്കം പറഞ്ഞില്ല. ആദ്യം അവൾ തർക്കം പറഞ്ഞു. ഞാൻ തർക്കം പറഞ്ഞത് വെള്ളം കൊടുക്കാൻ പഠിച്ചിട്ടല്ല, ആ ബോധം സമൂഹത്തിൽ നിലനിൽക്കുന്ന രൂഢമൂലമായ ജാതി വ്യവസ്ഥ കൊണ്ട് ഈ ദാഹിച്ചു വരുന്ന ഒരാൾ ഉയർന്ന ജാതിയിൽപ്പെട്ട ഒരാൾക്ക് എന്ന് ഇവൾ കരുതിയ ഒരാൾക്ക് വെള്ളം കൊടുക്കാൻ പോലും ഈ മാതങ്കിക്ക് ആ പരമ്പരാഗത ബോധം അവരെ തടയണം. അതുകൊണ്ട് പിന്നെ വഴക്ക് പറഞ്ഞില്ല. ഭിക്ഷു ഉറപ്പിച്ചു പറഞ്ഞു, ഞാൻ ജാതിയല്ല ചോദിച്ച വെള്ള ചോദിച്ച്, അതുകൊണ്ട് പിന്നെ തർക്കം പറഞ്ഞില്ലയോ മലാൾ തന്വിയാണവൾ കല്ലല്ല ഇരുമ്പല്ല, കല്ലോ ഇരുമ്പോ അല്ല, പിന്നെയും തർക്കിക്കത്തക്ക വിധം. ഒരാൾ ദാഹിച്ചു ഒന്ന് വെള്ളം ചോദിക്കുമ്പോൾ ജാതിയുടെ പേരിൽ വെള്ളം കൊടുക്കാതിരിക്കാൻ, അത് വെള്ളം കൊടുക്കരുതെന്ന വിചാരം കൊണ്ടല്ല, ഈ ജാതിബോധം ഉള്ളിൽ കിടന്നിട്ട് അത് വിലക്കണം. അങ്ങനെ കല്ലല്ല ഇരുമ്പല്ല, പിന്നെ തർക്കം പറഞ്ഞില്ല. എന്നിട്ട് എന്ത് ചെയ്തു? കറ്റക്കാർ കൂന്തൽ മൂടി തല വഴി മുറ്റും ആസ്യം മറഞ്ഞു കിടക്കുന്ന ചാരുസാരി ഒതുക്കി ചെറുചിരി ചോരും ചോരിവാ ചെറ്റു വിടർത്തവൾ പാരം വിസ്മയമാർന്നു വിസ്ഫാരിത താരയായി തെല്ലു നിന്നു മൈക്കണ്ണിയാൾ.
മൈക്കണ്ണി എന്ന് പറഞ്ഞാൽ സുന്ദരി എന്ന് അർത്ഥം വെച്ചാൽ മതി. കുറച്ച് കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു? കറ്റക്കാർക്കുന്തൽ മൂടി തലവഴി മുറ്റും ആസ്യം മറഞ്ഞ് കിടക്കുന്നത്. ആസ്യം എന്ന് പറഞ്ഞാൽ മുഖം, തലയെ കൂടെ ഇട്ടിട്ടുള്ള സാരി തലപ്പ്. ചാരു സാരി ഒതുക്കി ചെറുചിരി ചോരും ചോരി വാ ചെറ്റു വിടർത്തവൾ. വായ ചെറ്റ് വിടർത്തിയിട്ട് എന്ത് ചെയ്തു? പാരം വിസ്മയമാർന്നു വിസ്ഫാരിത താരയായി തെല്ലു നിന്നു മൈക്കണ്ണിയാൾ. ഇങ്ങനെ നിന്നു. ചോരച്ചെന്തളീരഞ്ചും അരുണാംശു പൂരത്താൽ മേനി മൂടി പുലർച്ചയിൽ വണ്ടിണ ചെന്നു മുട്ടി വിടർന്നു ചെന്തണ്ടലരല്ലി കാട്ടി നിൽക്കും പോലെ. പിന്നെ കൈത്താർ വിറയ്ക്കയാൽ പാളയിൽ ചിന്നി നിന്നു തുളുമ്പി മനോജ്ഞമായി. വണ്ടിണ ചെന്നു മുട്ടി വിടർന്ന ചെന്തണ്ടലരല്ലി കാട്ടി നിൽക്കും പോലെ. പിന്നെ കൈത്താർ വിറയ്ക്കയാൽ പാളയിൽ ചിന്നി നിന്നു തുളുമ്പി മനോജ്ഞമായി. മധ്യം പൊട്ടി നുറുങ്ങി വിലസുന്ന ശുദ്ധ കണ്ണാടി കാന്തി ചീതറും നീർ. മധ്യം പൊട്ടി നുറുങ്ങി വിലസുന്ന ശുദ്ധ കണ്ണാടി കാന്തി ചിതറും നീർ. ആർത്തിയാൽ ഭിക്ഷു നീട്ടിയ കൈപ്പൂവിൽ വാർത്തു നിന്നിതേ മെല്ലെ കുനിഞ്ഞവൾ. ശുദ്ധ കണ്ണാടി കാന്തി ചീതറും നീർ, ശുദ്ധ കണ്ണാടി കാന്തി ചിതറുന്ന നീര്. ഇവിടെ വണ്ടിണ ചെന്ന് മുട്ടി വിടർന്ന ചെന്തണ്ടലരല്ലി അത് വിടർന്നു നിൽക്കുന്നത് പോലെ ഇതൊഴിച്ചു കൊടുത്തു. ശുദ്ധ കണ്ണാടി കാന്തി ചിതറും നീരൊഴിച്ചു കൊടുത്തു. ആർത്തിയാൽ ഭിക്ഷു നീട്ടിയ കൈപ്പൂവിൽ വാർത്തു നിന്നിതേ മെല്ലെ കുനിഞ്ഞവൾ. പുണ്യശാലിനി നീ പകർന്നിടുമി തണ്ണീർ തന്നെ ഓരോരോ തുള്ളിയും അന്തമറ്റ സുഹൃതഹാരങ്ങൾ നിൻ അന്തരാത്മാവിലർപ്പിക്കുന്നുണ്ടാവാം. ശുദ്ധ കണ്ണാടി കാന്തി ചിതറുന്ന, കണ്ണാടി പോലെ ശോഭയുള്ള, കാന്തി എന്നാണ് പ്രയോഗം, കണ്ണാടി കാന്തി ചിതറുന്ന ജലം ഒഴിച്ചു നൽകി. എന്നിട്ടോ വാർത്തു നിന്നിതേ മെല്ലെ കുനിഞ്ഞവൾ. ആ കൈപ്പൂവിൽ വാർത്തു, ഭിക്ഷുവിൻ്റെ കൈപ്പൂവിൽ വെള്ളം കൊടുത്ത് അവിടെ നിന്നു. എന്നിട്ട് എന്താ പറയുന്നത്? പുണ്യശാലിനി നീ പകർന്നിടുമി തണ്ണീർ തന്നെ ഓരോരോ തുള്ളിയും അന്തമറ്റ സുഹൃതഹാരങ്ങൾ നിൻ അന്തരാത്മാവിൽ അർപ്പിക്കുന്നുണ്ടാവാം. ഈ മാതങ്കി വെള്ളം കൊടുക്കാൻ ആദ്യം വിസമ്മതിച്ചത് വെള്ളം കൊടുക്കരുതെന്നുള്ള ഒരു കഠിന ഹൃദയം കൊണ്ടല്ല, അവർക്ക് ജാതിബോധം തടഞ്ഞത് കൊണ്ടാണ്. അങ്ങനെ വെള്ളം കൊടുത്തപ്പോൾ അന്തമറ്റ ഓരോ തുള്ളി വെള്ളവും അന്തമറ്റ സുഹൃതഹാരങ്ങൾ നിന്റെ അന്തരാത്മാവിൽ അർപ്പിക്കുന്നുണ്ടാവാം എന്ന് പറഞ്ഞിട്ടാണ് ഈ പഠിക്കാനുള്ള ഭാഗം അവസാനിക്കുന്നത്. ഇങ്ങനെയൊക്കെ ജാതി വ്യവസ്ഥയ്ക്കെതിരെ കവിതകളും അതുപോലെ തന്നെ ലേഖനങ്ങളും അതുപോലെ തന്നെ പ്രക്ഷോഭങ്ങളൊക്കെ ഉണ്ടായിട്ടും മുഴുവൻ അങ്ങോട്ട് മനുഷ്യൻ്റെ മനസ്സിൽ നിന്ന് പോയോ എന്ന് ചോദിച്ചാൽ പത്രങ്ങളിലെ മാട്രിമോണിയൽ കോളം, കല്യാണ പരസ്യം നോക്കിയാൽ മതി. ജാതി തിരിച്ചിട്ടുള്ള കല്യാണം ആവശ്യമാണ് അതിൽ മുഴുവൻ കാണുക. അപ്പോൾ അവിടെ ജാതി പോയിട്ടില്ല. പക്ഷെ അങ്ങനെയാണെങ്കിലും ചില പ്രതിസന്ധികൾ വരുമ്പോൾ, പ്രതിസന്ധികൾ വ്യക്തി പ്രതിസന്ധികളും വരാം, സമൂഹത്തിൽ പൊതുവെ ബാധിക്കുന്ന പ്രതിസന്ധികളും വരാം. ഒരാൾക്ക് രോഗം വന്നു, ബ്ലഡ് വേണം, അല്ലെ എന്തെങ്കിലും ബ്ലഡ് വേണമെന്നുണ്ടെങ്കിൽ നമ്മളെന്താ നോക്കുക? നായർ പോസിറ്റീവാണോ, നസ്രാണി നെഗറ്റീവാണോ, അല്ലെങ്കിൽ അങ്ങനെ നോക്കാറില്ല. A positive, O positive, B positive എന്നുള്ള ബ്ലഡ് ഗ്രൂപ്പുകളെ നമ്മൾ നോക്കാറുള്ളൂ. ജാതി തിരിച്ച ഗ്രൂപ്പുകൾ നോക്കാറില്ല വ്യക്തിപരമായ പ്രതിസന്ധി വരുമ്പോൾ. ഇനി സാമൂഹ്യ പ്രതിസന്ധി വരുമ്പോഴോ, രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കം വന്നപ്പോൾ കുറേ ആളുകളൊക്കെ ബലം പിടിച്ച് കുറേ കാലം വീടിൻ്റെ, കുറേ കാലം വെച്ചാൽ കുറച്ച് ദിവസം മഴ പെയ്യുന്ന ഘോരമായ മാരി ചൊരിയുന്ന സമയങ്ങളിൽ വീടിൻ്റെ അകത്തിരിക്കാൻ ശ്രമിച്ചു എങ്കിലും വെള്ളം അകത്തേക്ക് കയറി നന നനഞ്ഞു തുടങ്ങിയപ്പോൾ എല്ലാം ഉപേക്ഷിച്ച് ഇട്ടെറിഞ്ഞ് എന്ത് ചെയ്തു? ദുരിതാശ്വാസ ക്യാമ്പുകളിൽ ചെല്ലുകയും അവിടെ ജാതിയില്ല, മതമില്ല, ഒന്നുമില്ല, എല്ലാവരും ഒരു തരം സമത്വ ബുദ്ധിയോടുകൂടി അവിടെ കിട്ടുന്ന ഭക്ഷണം പങ്കുവെച്ച് ജീവിക്കുകയും ചെയ്ത അനുഭവം നമുക്ക് മറക്കാറായിട്ടില്ല. രണ്ടായിരത്തി പതിനെട്ട് കഴിഞ്ഞിട്ട് ഇപ്പം അധികം കാലമായിട്ടില്ല. അപ്പം അതുകൊണ്ട് അത്തരത്തിലുള്ളൊരു സാമൂഹ്യ പ്രതിസന്ധി, അതുപോലെ ബ്ലഡ് രക്തം സ്വീകരിക്കുക അല്ലെങ്കിൽ രക്തം കൊടുക്കുക മുതലായ വ്യക്തിപരമായ പ്രതിസന്ധിയൊക്കെ വരുമ്പോൾ തന്നെ മനുഷ്യൻ ജാതി മറക്കുന്നു. ഇതെല്ലാ കാലത്തും ഈ ജാതി അങ്ങോട്ട് പറഞ്ഞാൽ എന്തായി? മനുഷ്യരൊന്നായി, ഒന്നായാൽ നന്നായി, അതന്നെ.